ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. എന്നാൽ ഇനിയൊരു കോമഡി ചൊല്ലാം എന്നൂടെ മനസ്സിൽ തോന്നിയ പോലെ. എന്നാൽ ഇനിയൊരു കോമഡി ചൊല്ലാം എന്നൂടെ മനസ്സിൽ തോന്നിയ പോലെ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. വീണ്ടും നമ്മൾ പോകുന്നല്ലോ പച്ചത്തുള്ളൻ ബൈജുവിനൊപ്പം. വീണ്ടും നമ്മൾ പോകുന്നല്ലോ പച്ചത്തുള്ളൻ ബൈജുവിനൊപ്പം. ഗ്രാസ് ഹോപ്പർ നമ്പർ 1 ആണ്, ലോകം ചുറ്റും വാലിബനാണ്. നരന്തു പയ്യൻ അത്ഭുതമാണ്, യാത്രക്കായി ജനിച്ചവനാണ്. പടായി അല്പം ഉണ്ടെന്നെങ്കിലും യാത്രക്കാരൻ പിടിയിൽ ഇഷ്ടൻ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. ഇന്ത്യ മുഴുവൻ ചുറ്റി ഇഷ്ടൻ ഗൾഫിലേക്കൊന്നും മടുപ്പിച്ചില്ല. വെപ്രാളത്തിൻ കൂട്ടുകാരനാണ്, ചൊല്ലിടും എപ്പോഴും നോർമലി എന്ന്. എക്സ്പ്ലോർ എന്നും അൺഎക്സ്പ്ലോർ എന്നും ഉറക്കത്തിലും പറഞ്ഞിടും ഇഷ്ടൻ. യാത്രക്കായി ആൾക്കാരുണ്ട് കൂട്ടം കൂടി ബൈജുവിനൊപ്പം. സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ച് ചെക്കൻ നമ്മെ കൊണ്ടേ പോകും. അല്ലാതെ മൂപ്പർ ഒറ്റക്ക് പോകും സൈക്കിളുമായി ചുറ്റിയടിക്കാൻ. ഒരു നാൾ തിരിച്ച് വീട്ടിൽ കയറും, പിറ്റേന്ന് തന്നെ വീണ്ടും പോകും. ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. ലേഡീസിനെയും കൊണ്ട് ഗ്രൂപ്പ് ഉണ്ടാക്കി വെറൈറ്റി കൊണ്ട് രാജാവായി. കൂലിപ്പണിക്കാർ ഉണ്ട് കൂടെ, ഡോക്ടറുമുണ്ട് വക്കീലുമുണ്ട്. ശാസ്ത്രജ്ഞനുണ്ട് ഉദ്യോഗസ്ഥനുണ്ട് എക്സ് ഗൾഫ് ഉണ്ട് കൂടെ. ശാസ്ത്രജ്ഞനുണ്ട് ഉദ്യോഗസ്ഥനുണ്ട് എക്സ് ഗൾഫ് ഉണ്ട് കൂടെ. 60 കഴിഞ്ഞവർ ഏറെയുണ്ട്, യുവാക്കളാണെന്നാണ് വിചാരം. പഞ്ചായത്ത് സെക്രട്ടറി പ്രകാശനുമുണ്ട്, കൺട്രാക്ടറായ ബിജുവുമുണ്ട്. പ്രകാശനുണ്ട്, കൺട്രാക്ടർ ബിജുവുമുണ്ട്. ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. കേബിളുകാരൻ നാരായണനും കച്ചവടക്കാരൻ പുലരിയുമുണ്ട്. പാൽക്കാരൻ നമ്മുടെ നാടകക്കാരൻ ഞാൻ സന്തോഷം എന്ന തടിയനുമുണ്ട്.